തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
JCI തിരൂർ ഗൈഡൻസ് LOയുടെ മൂന്നാമത് പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങ് തിരൂർ സബ്ക റോയൽ ഹാളിൽ ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കും.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
JFM Aslam പ്രസിഡന്റായി സ്ഥാനാരോഹണം ചെയ്യുന്ന ചടങ്ങിൽ സോൺ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര, JCI national vice president JCI Sen Prajith Vishwanath, Venugopal, Ashiq തുടങ്ങിയവർ സംബന്ധിക്കും.
ഇത്തവണ രണ്ട് കാറ്റഗറിയിലാണ് JCI തിരൂർ ഗൈഡൻസ് രണ്ട് ആളുകളെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് ബിസിനസ് എക്സലൻസ് അവാർഡ് കാറ്റഗറിയിലും ഒന്ന് യൂത്ത് ഐക്കൺ അവാർഡ് കാറ്റഗറിയിലുമാണ്. യൂത്ത് ഐക്കൺ അവാർഡ് കാറ്റഗറിയിൽ നമ്മൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള തന്നെ ബാസിത് ടെക്സ്റ്റൈൽസിലെ ബാസിത്തിനെയാണ് ഇത്തവണ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടാമത് ബിസിനസ് എക്സലൻസ് അവാർഡാണ്. ബിസിനസ് എക്സലൻസ് അവാർഡിൽ സഫിയ ട്രാവൽസിന്റെ അല്ലെങ്കിൽ കാറ്റ്സൺ ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള സാദിനെയാണ് നമ്മൾ തെരഞ്ഞെടുത്തുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അസ്ലം, കബീർ റിഫാഹി, ഡോക്ടർ ഫവാസ് മുസ്തഫ മിസിർ, വിനോദ് ഗൈഡൻസ് തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.